ബൈബിളിൽ പറയുന്ന അന്ത്യകാല ലക്ഷണങ്ങൾ കൺമുന്നിൽ സംഭവിക്കുന്നു. ലോകം മഹാദുരന്തത്തിലേക്ക് നീങ്ങുന്നു. ഇത് യേശുവിന്റെ വരവിന്റെ ലക്ഷണമാണ് എന്ന് ബൈബിൾ പണ്ഡിതർ വ്യക്തമാക്കുന്നു. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഭയന്ന് മൗറീഷ്യസ് രാജ്യാന്തര വിമാനത്താവളം അടച്ചു. ബാങ്കുകളും സർക്കാർ ഓഫീസുകളും അടച്ചു. തലസ്ഥാനമായ പോർട്ട് ലൂയിസ് വെള്ളത്തിനടിയിലായി. അന്ത്യകാലത്തെ പറ്റി വിശുദ്ധ ബൈബിളിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നു, വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. തുടർച്ചയായി ഉണ്ടാകുന്ന വലിയ ഭൂകമ്പങ്ങൾ അന്ത്യകാലത്തിന്റെ സൂചന നൽകുന്നു. ഇന്ന് ജപ്പാനിൽ 5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. സുനാമി മുന്നറിയിപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. ഐസ്ലാൻഡിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ലാവ ഒഴുകി തുടങ്ങി. നിരവധി വീടുകൾ അഗ്നിക്കിരയായി. ഇതെല്ലാം ലോകം വൻ ദുരന്തത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കുന്നു. ലോകത്തെ ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളെല്ലാം അന്ത്യകാല ലക്ഷണങ്ങളാണ് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു.